Hello, welcome back to my channel. അപ്പോൾ ഇന്നെന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗോൾഡ് ജ്വല്ലറി, അതായത് ഡെയിലി യൂസ് ചെയ്യുന്ന ആയാലും നമ്മൾ ഊരി മാറ്റി വെച്ചിരിക്കുന്ന ആയാലും തന്നെ ഗോൾഡ് ജ്വല്ലറികൾ എങ്ങനെ നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള മോഡലൊക്കെ കണ്ടിട്ട് നമ്മൾ അതിൻ്റെ ഭംഗി കണ്ടിട്ട് മേടിക്കാറുണ്ടല്ലേ. അപ്പം ഇത് നമുക്ക് കുറച്ച് ദിവസം യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അതിനകത്ത് നല്ലതുപോലെ ചെളി പിടിച്ചിട്ട് നിറമൊക്കെ ഒന്ന് മങ്ങിപ്പോവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന കമ്മലും എൻ്റെ കൊലുസും മാലയൊക്കെ തന്നെ പാദസരമൊക്കെ തന്നെ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ അടിപൊളിയാക്കി ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് മാത്രമല്ല നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ വീട്ടിൽ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. ഇതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയിലാണ് നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി സ്വല്പം ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഗോൾഡ് ജ്വല്ലറിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അളവ് അതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പാത്രം കഴുകുന്ന ലിക്വിഡാണ് എടുത്തിരിക്കുന്നത്. ഈ പാത്രം കഴുകുന്ന ലിക്വിഡിന് പകരമായിട്ട് നിങ്ങൾക്ക് നാരങ്ങാ നീരോ അല്ലെങ്കിൽ ഷാമ്പുവോ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം, വെള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് വെള്ളമാണ്, വെട്ടി തിളപ്പിച്ച വെള്ളമല്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ലിക്വിഡ് നമുക്ക് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇതൊന്ന് നമുക്ക് നല്ലതുപോലെ സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കാം, വെട്ടി തിളപ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പേടിയുള്ളവരാണെങ്കിൽ, ഗോൾഡ് ജ്വല്ലറി അല്ലേ, അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാൻ പേടിയുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യണ്ട. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആ ജ്വല്ലറി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നമുക്ക് അതിനകത്തോട്ടൊന്ന് ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിത് എങ്ങനെ ക്ലീനായി കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാണ്ടെ എടുത്ത് കാണിക്കുന്നുണ്ട്. ദാണ്ടെ നോക്കാം, അടിപൊളിയായിട്ട് നമുക്ക് ആദ്യം കണ്ടതിലും വെച്ചിട്ട് നമുക്ക് ആ തിളക്കം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആദ്യം കണ്ടതിൽ വെച്ചിട്ടുള്ള ആ ഒരു മാറ്റം അതിൽ നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഇങ്ങനത്തെ മോഡലൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് അതിൻ്റെ നിറമൊക്കെ നഷ്ട നഷ്ടപ്പെട്ട് ഒരുമാതിരി ആകാറുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പുതിയതുപോലെ ആക്കിയെടുക്കാം എന്നാണ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ അതാണ്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ജസ്റ്റ് ഞാനൊരു ബ്രഷ് ഇവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ബ്രഷ് എടുക്കുന്ന സമയത്ത് അതൊന്ന് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ ബ്രഷ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. നല്ലതുപോലെ ഒന്ന് ബലം പ്രയോഗിച്ചൊന്നും ഉരച്ച് കഴുകണ്ട. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് കുറച്ച് നല്ല വെള്ളത്തിലും കൂടെ ഞാനിവിടെ കഴുകി കാണിക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ലീൻ എങ്ങനെ എത്രത്തോളം അത് പുതിയതുപോലെ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഇച്ചിരി ആ വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട്, കുറച്ച് നല്ല വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലതുപോലെ എനിക്കിവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു സംശയം കാണും, ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടിയുടെ കളറാണോ അതിൽ പറ്റിയിട്ടിരിക്കുന്നത്, അപ്പോൾ ആ കളറ് നമ്മൾ ഇടുന്ന സമയത്ത് നമ്മളെ ശരീരത്തിൽ പിടിക്കുമോ എന്നൊക്കെയുള്ള സംശയം കാണും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വെള്ള തുണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ച് കാണിക്കുന്നത്. അപ്പം അതിൽ മഞ്ഞൾപ്പൊടിയുടെ അംശം ഉണ്ടെങ്കിൽ ആ തുണിയിൽ പിടിക്കുമല്ലോ. അപ്പം അങ്ങനെയൊന്നുമില്ല.
നല്ലതുപോലെ ഇവിടെ പുതിയതുപോലെ ഞാനിവിടെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് പഴയ ജ്വല്ലറിയൊക്കെ നിറം മങ്ങിയതൊക്കെ ഇതുപോലെ നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.